8, 12, 16 എന്നിവ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 5 വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഇവിടെ തന്നിരിക്കുന്നതിൽ ഏതാണ് എന്ന് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി നമ്മളെപ്പോഴും ചെയ്യുന്നത് നിങ്ങൾ ഓർത്ത് വെക്കുക, ഈ 8, 12, 16 ഇവയുടെ എൽസിയമാണ് നമ്മൾ കാണുന്നത്. എൽസിയം കാണണം. അപ്പോൾ നമുക്ക് ആദ്യം ഏറ്റവും ചെറിയ നമ്പറായ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ 4 2 8, 6 2 12, 8 2 16. വീണ്ടും നമുക്ക് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 2 2 4, 3 2 6, 4 2 8. വീണ്ടും നമുക്ക് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 1 2 2, 3-നെ ഡിവൈഡ് ചെയ്യാൻ സാധിക്കത്തില്ല. 1 2 2 2 4. ഓക്കെ ആണല്ലോ. വീണ്ടും നമുക്ക് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ 1, 3-നെ ഡിവൈഡ് ചെയ്യാൻ സാധിക്കത്തില്ല. 2-നെ ഡിവൈഡ് ചെയ്താൽ 1. വീണ്ടും 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1 1 1 എന്ന് കിട്ടും. അതായത് നമുക്ക് കിട്ടിയ സംഖ്യകൾ ഏതൊക്കെയാണ്? സംഖ്യകൾ ഞാനൊന്ന് എഴുതാം. 2 ഇതെഴുതി, ഇൻറ്റു 2 ഇതെഴുതി, ഇൻറ്റു 2, അപ്പം മൂന്നാമത്തെ 2 എഴുതി, ഇൻറ്റു 2 നാലാമത്തെ 2 എഴുതി, ഇൻറ്റു 3. 1 2 3 4 2 1 3, 1 2 3 4. ഇപ്പോൾ നമ്മൾ ഗുണിച്ച് നോക്കിയാൽ പോരെ. 2 2 4, 4 2 8, 8 2 16, 16 3 എത്രയാണ്? 3 6 18 1 48 അല്ലേ കിട്ടുന്നത്. ഇനി എത്രയാണ് ശിഷ്ടം വരേണ്ടത്? 5 ശിഷ്ടം വരേണ്ടത്? 5 ശിഷ്ടം വരണമെന്ന് പറയുമ്പോൾ ഈ കിട്ടിയിരിക്കുന്ന 48-ന്റെ കൂടെ ഇവിടെ നമ്മൾ ഈ പറഞ്ഞ ശിഷ്ടമായ 5ഉം കൂടെ കൂട്ടുക. ഇപ്പോൾ 48ഉം 5ഉം നമുക്ക് 53 എന്ന് കിട്ടും. ഇതാണ് ഏറ്റവും ചെറിയ സംഖ്യ. ഇപ്പോൾ ഓപ്ഷനിൽ 53 ഉണ്ടല്ലോ. ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കേ.